ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ്. ഇവിടെ നിന്ന് ഞാൻ പോകാൻ പോകുന്നത് ധനുഷ്കോടിയിലേക്കാണ്. അതിനു മുമ്പ് രാവിലെ ഫുഡ് കഴിക്കണം. ഏതെങ്കിലും നല്ല ഹോട്ടൽ ആദ്യം കണ്ടുപിടിക്കട്ടെ. കുറച്ച് ദൂരം ഹോട്ടലൊക്കെ നോക്കി നടന്നെങ്കിലും നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് വണ്ടിയുമായി കുറച്ച് മുന്നോട്ട് പോയി നോക്കാം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പത്തിരുപത് മിനിറ്റ് യാത്ര ചെയ്തിട്ട് അവസാനം rameswaram പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിരിക്കുവാണ്. അങ്ങനെ ആദ്യം വട വന്നു. വിശപ്പ് കൊണ്ട് എന്തായാലും ഞാൻ വടയെടുത്ത് ആദ്യമേ തന്നെ അങ്ങ് കഴിച്ചു. ഇനി മസാല ദോശയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ മസാല ദോശയും വന്നു. തമിഴ്നാട്ടിൽ രാവിലത്തെ ഫുഡ് നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും കുഴപ്പമില്ല, വിശപ്പിന് കഴിച്ചാൽ പോരെ. ഈ വിളമ്പുന്ന ബായിയെ കണ്ടോ? പുള്ളിക്കാരൻ ഏതാണ്ടൊക്കെ ചവച്ചുകൊണ്ടാണ് നമുക്ക് ഫുഡ് വിളമ്പിത്തരുന്നത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ ധനുഷ്കോടിയിലേക്ക് പോകാനായി വാഹനത്തിൽ കയറാൻ പോവുകയാണ്. വേറെ ഒരു പ്രത്യേകത, ധനുഷ്കോടിയിലേക്ക് വലിയ വാഹനങ്ങളും ഭാരമുള്ള വാഹനങ്ങളും കടത്തിവിടില്ല. അത്തരം വാഹനങ്ങൾക്ക് ഇവിടം വരെയേ പ്രവേശനമുള്ളൂ. ടൂറിസ്റ്റ് ബസ്സുകളിലും മറ്റും വരുന്നവർ നിങ്ങളുടെ വാഹനം ഇവിടെ പാർക്ക് ചെയ്ത ശേഷം ഇവിടെ കാണുന്ന ചെറിയ വാഹനങ്ങൾ വിളിച്ച് വേണം ധനുഷ്കോടിയിലേക്ക് പോവാൻ. ഇവിടെ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരമാണ് ധനുഷ്കോടിയിലേക്ക്.
കാറ്റിന്റെ ഓളമുള്ളൂ.
പണ്ട് ചുഴലിക്കാറ്റ് കാരണം ഇവിടെ തകർന്നുപോയ നഗരത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും അവശിഷ്ടങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ ഏകദേശം അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ ധനുഷ്കോടി ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശ്രീലങ്കയൊക്കെ കാണാമെന്നാണ് പറയുന്നത്. ശ്രീലങ്കയുടെ ഏകദേശം ഒരു ഇരുപത്തൊമ്പത് കിലോമീറ്റർ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കയ്യിൽ നല്ല സൂമിങ്ങുള്ള ഫോണുണ്ടെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ശ്രീലങ്ക ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ശ്രീലങ്കയുടെ അതിർത്തിയുടെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എപ്പോഴും ഈ കാഴ്ച നമുക്ക് ലഭിക്കണമെന്നില്ല. കാരണം കടലിലെ വെള്ളത്തിനെ ആശ്രയിച്ചായിരിക്കും ഇങ്ങനത്തെ കാഴ്ചകൾ നമുക്ക് ലഭിക്കുക. പിന്നെ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബൈനോക്കുലറിലൂടെ ശ്രീലങ്കയുടെ കാഴ്ചകൾ നമ്മളെ കാണിക്കാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നവരുമുണ്ട്. എനിക്ക് അതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. നമ്മുടെ കയ്യിലെ നല്ലൊരു ഫോണാണെങ്കിൽ നമുക്ക് ശ്രീലങ്കയുടെ കാഴ്ച വിദൂരമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കണേ, ഫോൺ മാത്രം പോരാ, ഒരു ഒന്നര മീറ്ററെങ്കിലും നീളമുള്ള സെൽഫി സ്റ്റിക്ക് കൂടി നമുക്ക് ഈ കാഴ്ച കാണാൻ വേണ്ടി ആവശ്യമുണ്ട്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് വെള്ളമൊക്കെ കുറഞ്ഞതുകൊണ്ട് നമുക്ക് ബീച്ചിലും കൂടി ഒന്ന് ഇറങ്ങിയിട്ട് പോകാം. ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വിലയൊന്നും ഞാൻ ചോദിച്ചില്ല, കാരണം എനിക്കതൊന്നും മേടിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട്. ഇത് കണ്ടോ, മാലകൾ മുതൽ കടലിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ നമ്മളെ നോക്കാനൊക്കെ ആൾക്കാരുണ്ട്. അങ്ങകലെ ആ കൊടി കുത്തിയതിന് അപ്പുറത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ അനുവാദമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരന്നേരെ ഓടി വരും. മിക്കവാറും ആ കൊടി കുത്തിയതായിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി.
അങ്ങനെ ധനുഷ്കോടിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പാമ്പൻ പാലത്തിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്. പാമ്പൻ പാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. തീവണ്ടി വരുമ്പോൾ അവയ്ക്ക് കടന്നു പോകാൻ വേണ്ടി സ്വയം അകന്നു മാറുന്നതാണ് pambanpalam. നമ്മളങ്ങനെ പാമ്പൻ പാലത്തിലെയും ഈ കടലിലെയും കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പാലത്തിലൂടെ നടക്കുകയാണ്. ഇത് കുലുങ്ങുന്നുണ്ട്. നെട്ട് ബോൾട്ടിൽ പണിത പാലമാണ്, അതുകൊണ്ടാണ് കുലുങ്ങുന്നത്. എന്നാലും നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങകലെ ആ ബോട്ടൊക്കെ കിടക്കുന്നത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. നമ്മളിപ്പോൾ നടക്കുന്ന പാലത്തെയല്ല, അങ്ങകലെ കടലിൽ കാണുന്ന പാലത്തെയാണ് പാമ്പൻ പാലമെന്ന് വിളിക്കുന്നത്. ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുണ്ട് നമ്മുടെ പാമ്പൻ പാലത്തിന്. ഏകദേശം രണ്ടര കിലോമീറ്ററിനടുത്ത് നീളമുള്ള pambanpalam നമ്മുടെ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കടൽപ്പാലമാണ്. ഒന്നാമത്തെ കടൽപ്പാലം മുംബൈയിലെ അടൽ സേതുവാണ്. പാലത്തിൻ്റെ പകുതി ആയതേ ഉള്ളൂ, ഇനിയും ഉണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം. നടന്ന് നടന്ന് മടുത്തു. ഇവിടെ നിന്നിരുന്ന പോലീസുകാരനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ പാമ്പൻ പാലത്തിൽ പണി നടക്കുന്നതുകൊണ്ട് ട്രെയിൻ അതുവഴി കടത്തിവിടുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് പാമ്പൻ പാലത്തിലൂടെ ട്രെയിൻ പോകുന്ന കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ ഒരു നിർവാഹവുമില്ല.
എന്തായാലും പാമ്പൻ പാലത്തിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ പാലത്തിലൂടെ ഞാൻ മുഴുവൻ നടന്നതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ കാഴ്ചകൾ മുഴുവൻ ആസ്വദിച്ച് കാണാൻ പറ്റി. ധനുഷ്കോടിയുടെയും പാമ്പൻ പാലത്തിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടൻ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.